മലയാള സിനിമയിലെ നാഴികക്കല്ല് എന്ന് പറയാൻ കഴിയുന്ന ചിത്രമാണ് രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ ദൃശ്യം. മോഹൻലാലിനെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രം ഇന്നും മലയാളികൾക്കിടയിൽ ചർച്ചാ വിഷയമാണ്. ഒരു സാധാരണ കുടുംബ ചിത്രം എന്ന രീതിയിൽ തുടങ്ങി മലയാള സിനിമ ഇന്ന് വരെ കാണാത്ത ത്രില്ലറിലേക്ക് ദൃശ്യം മാറി. ഏഴോളം ഭാഷകളിൽ റീമേക്ക് ചെയ്ത ദൃശ്യം മലയാളത്തിലെ ആദ്യ അൻപത് കോടി ചിത്രം കൂടിയാണ്. ദൃശ്യത്തിന്റെ ഷൂട്ടിംഗ് അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് സംവിധായകൻ ജിത്തു ജോസഫ്. ചിത്രത്തിലെ ഡൈനിങ് റൂമിലെ സീൻ താൻ ക്യാം വെച്ചാണ്, അന്നത്തെ കാലത്ത് അധികമാരും ക്യാമിൽ ഷൂട്ട് ചെയ്തിട്ടില്ലെന്നും ജിത്തു പറഞ്ഞു. ഏതെങ്കിലും മൂലയ്ക്ക് വെക്ക് എന്ന് അസിസ്റ്റന്റിനോട് പറഞ്ഞിട്ടാണ് ആ സീൻ എടുത്തതെന്നും സീൻ എടുത്ത ശേഷം മോഹൻലാലിന്റെ റിയാക്ഷൻ ശരിക്കും കിട്ടിയിട്ടുണ്ടാകുമോ എന്ന് സംശയമാണെന്നും ജിത്തു പറഞ്ഞു. ഇതിനെക്കുറിച്ച് മോഹൻലാൽ ചോദിച്ചപ്പോൾ സെക്കൻഡ് ക്യാമറയിൽ നോക്കിയപ്പോൾ ആ റിയാക്ഷൻ കൃത്യമായി കിട്ടിയെന്നും മോഹൻലാൽ അത് കണ്ട് ഞെട്ടിയെന്നും ജിത്തു കൂട്ടിച്ചേർത്തു. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലാണ് ജിത്തു ഇക്കാര്യം പറഞ്ഞത്. സിനിമയിലെ പല സീനുകളും ക്യാമറയിൽ എടുത്തത്. മെമ്മറീസ് മുതൽ ഞാൻ സിനിമയെടുക്കുന്നത് ആ രീതിയിലാണ്. ദൃശ്യത്തിലെ ഡൈനിങ് റൂം സീൻ എടുത്തതും മൊത്തം ക്യാമിലാണ്. അതിലെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മെയിൻ ക്യാമറ സെറ്റ് ചെയ്തത് കഴിഞ്ഞപ്പോൾ സെക്കൻഡ് ക്യാമറ എവിടെ വെക്കണമെന്ന് കൺഫ്യൂഷനായി. ഏതെങ്കിലും മൂലയ്ക്ക് കൊണ്ടുപോയി വെക്ക് എന്ന് അസിസ്റ്റന്റിനോട് പറഞ്ഞു. സീൻ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ഡയലോഗിന് ലാലേട്ടൻ കൊടുത്ത റിയാക്ഷൻ ഗംഭീരമായിരുന്നു. അത് കറക്റ്റായി കിട്ടിയോ എന്ന് ഡൗട്ടായി. ഇതേ ഡൗട്ട് ലാലേട്ടനും ഉണ്ടായിരുന്നു. സെക്കൻഡ് ക്യാമിൽ കിട്ടിക്കാണുമോ എന്ന് ചുമ്മാ ഒന്ന് നോക്കി. അതിൽ ആ റിയാക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ അത് കാണിച്ചു കൊടുത്തപ്പോൾ പുള്ളിയും ഞെട്ടി. അത്ര പെർഫെക്റ്റ് ആയിട്ട് അത് കിട്ടുമെന്ന് ലാലേട്ടനും വിചാരിച്ചില്ല, ജിത്തു ജോസഫ് പറഞ്ഞു.